ബസ് പിന്നെ നമുക്കെപ്പോൾ ഒരു വീക്ക്നെസ്സാണ്. രാവിലെ ഒരു ബസ് യാത്ര. എത്ര ലൈറ്റ് കത്തുന്നുണ്ട്, ആരെല്ലാം കയറുന്നുണ്ട്, ആരെല്ലാം ഇറങ്ങുന്നുണ്ട്, തൊട്ടടുത്ത സീറ്റിൽ ആരെല്ലാം ഉള്ളത്, ഇനി ഇതിനകത്ത് ആരെല്ലാം കമ്പനിയാക്കാൻ പറ്റുക, ആരോടെല്ലാം കുശുമ്പ് കുത്താൻ പറ്റുക, ഈ വക കാര്യങ്ങളാണ് ആച്ചു നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ബസ്സിൻ്റെ അകത്തെ കാഴ്ച മാത്രം കണ്ടാൽ പോരല്ലോ, ഒരവസരം കിട്ടിയപ്പം പുറത്തേക്കും കൂടി ഒന്ന് എത്തി നോക്കുന്നു. കണ്ണൂരെത്തിയെന്നും പറഞ്ഞ് കുറേ വർത്താനവും പറഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ആച്ചു ഉറക്കം വന്നു. രാവിലെ 7:30-ക്ക് കയറിയ ബസ്സിൽ 9:20-ന് കണ്ണൂരെത്തുന്നത് വരെ അവൻ ഫുള്ള് തകർപ്പ്. കൃത്യം കണ്ണൂർ ടൗണ് കയറും അവൻ ഉറക്കം വന്നു. ഈ ചായ കൂടി നമ്മുടെ ഡിക്ഷണറിയിലുള്ളതല്ല, പക്ഷേങ്കിൽ ഇനിയൊരു ബസ് മാറി കയറേണ്ടത് കൊണ്ടും ഉറക്കം വന്നിട്ടും ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ടും അച്ചു എനക്കൊരു എട്ടിൻ്റെ പണി തരുന്നുള്ള കാര്യം 100% ഉറപ്പായത് കൊണ്ട് ഒരു ചെറിയ ബ്രേക്ക് എടുത്തേക്കാം എന്നുള്ള രീതിയിൽ കുടിച്ചതാണ് ഈ ചായ.
അതാ.
ബസ്സിലെ കണ്ടക്ടറെ മണിയടിക്കാനിരിക്കുന്ന ഇരിപ്പായത്.
അച്ഛന് കൊടുക്കൂലേ? ആയില്ല ആയില്ല. ചേട്ടൻ വന്നിട്ട് അമ്മ ചേട്ടന് കൊടുക്കണേ. ഓക്കെ.